കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുത്ത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം എൻ്റെ മുടി കണ്ടാലറിയാം, നല്ലൊരു ചുമന്ന ചെമ്പൻ കളറ് മുടിയായിരുന്നു. ഞാൻ കുറച്ച് മുന്നൊക്കെ വീഡിയോയിൽ കാണിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു ചുമന്ന മുടി കണ്ടോ, നല്ല കരിക്കട്ട പോലെ കറുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ചുമന്ന മുടി മാത്രമല്ല, നമ്മുടെ നര അകാല നരയൊക്കെ നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാനും നര വരാതിരിക്കാനൊക്കെ ഇതൊരു ശീലമാക്കി നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും ചെമ്പരത്തിപ്പൂ ഒത്തിരി നല്ലതാണ് അല്ലേ മുടിക്ക്. അപ്പൊ ചെമ്പരത്തിപ്പൂവ് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. ഇത് നാടൻ ചെമ്പരത്തി ഉണ്ട്, ഉണ്ട ചെമ്പരത്തി ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ബാക്കിലുള്ള ആ നെട്ട് മാത്രം കളഞ്ഞാൽ മതി. എന്നിട്ട് നമ്മൾ ഇതിന്റെ ഇതൾ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ചെമ്പരത്തിക്ക്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് എണ്ണ കാച്ചിയിട്ട് ചെമ്പരത്തി എടുത്തു വെക്കുക, ചെമ്പരത്തി എണ്ണ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇപ്പൊ വീട്ടിലൊക്കെ ചെമ്പരത്തി ഉണ്ടെങ്കിൽ ഒരു രണ്ട് ചെമ്പരത്തി എടുത്ത് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വെള്ളം മതി കേട്ടോ നമ്മുടെ മുടി ഫാസ്റ്റിൽ വളരാൻ. അപ്പൊ ഞാൻ കുറച്ച് ഒരു എട്ട് പത്ത് ചെമ്പരത്തിപ്പൂവ് അതിൻ്റെ ആ ഒരു ബാക്കിലേത്ത് ആ നെട്ട് കളഞ്ഞിട്ട് ഇതേപോലെ അതിൻ്റെ ഇതള് മാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെ നല്ല ചെമ്പരത്തി നോക്കിയെടുക്കുക. അപ്പൊ ചെമ്പരത്തി നമ്മൾ ഇനിയിപ്പോ അല്ലാത്ത ചെമ്പരത്തിയൊക്കെ ഉണ്ടല്ലോ, മഞ്ഞ കളറ്, അതേപോലെ വേറെ റോസ് കളറൊക്കെ ഉണ്ടല്ലോ, ആ ചെമ്പരത്തി ആണെങ്കിലും നല്ലതാണ് കേട്ടോ. ചെമ്പരത്തി പൂവ് ഏത് പൂവ് എടുക്കുകയാണെങ്കിലും നല്ലതാണ് മുടിക്ക്. ഇനി അതിലേക്ക് നിങ്ങൾക്ക് ചെമ്പരത്തീൻ്റെ ഇല ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ മുടീൻ്റെ വളർച്ചയ്ക്ക് ഒരുപാട് നല്ലൊരു ഗുണമാണ് കേട്ടോ കിട്ടുന്നത്. അപ്പൊ ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂവ് ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് കഞ്ഞീൻ്റെ വെള്ളമാണ് കേട്ടോ. അപ്പൊ കഞ്ഞിവെള്ളം എടുക്കുക. ഇനി അതല്ലെങ്കിൽ നമ്മുടെ അരി കഴുകി എടുക്കുന്ന പച്ചരിയൊക്കെ ഉണ്ടല്ലോ, പച്ചരി വെള്ളം, പച്ചരി കഴുകി എടുക്കുന്ന വെള്ളം അല്ലെങ്കിൽ രാവിലത്തെ അരി കഴുകി എടുക്കുന്ന വെള്ളമാണെങ്കിലും നല്ലതാണ്. അപ്പൊ കുറച്ച് അളവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഞൊരണ്ടി ഈ ഒരു വെള്ളമായിട്ട് ചേർക്കുക. ഇനി അതല്ലെങ്കിൽ മിക്സിയിലിട്ട് നന്നായിട്ടുണ്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത് കേട്ടോ. അപ്പൊ നന്നായിട്ട് തന്നെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നല്ലോണം ആ ഒരു ചെമ്പരത്തീൻ്റെ കളറ് മാറുന്ന കണ്ടോ. ഇത് ചെമ്പരത്തി ഇതേപോലെ കുറച്ച് നേരം വെക്കുമ്പോഴേക്ക് തന്നെ നമ്മൾ ആ കളറ് മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. കറുത്ത് കറുത്ത് ഇങ്ങനെ വരും. ഇപ്പൊ ഒരു നീല കളറായി. ഇനി ഒരു പത്ത് പത്ത് മിനിറ്റ് ഒന്നും വെക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ നല്ല കറുത്ത് വരും കേട്ടോ. അപ്പൊ ആ ഒരു ചെമ്പരത്തി പൂവിലുള്ള എല്ലാ ഗുണം നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലേക്ക് ഞാനിത് ഒഴിച്ച് നന്നാക്കി ഒന്ന് വെട്ടി തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് നേരം ഒന്ന് ചെറുതായിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുക. അപ്പൊ നമ്മൾ ഏകദേശം ഒരു ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് എടുത്തത്. അതൊരു മുക്കാൽ ഗ്ലാസ്സെങ്കിലും വെള്ളമാവുന്ന വരെ ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. അപ്പൊ ഇത് തിളയ്ക്കുന്നതിനനുസരിച്ച് കളറ് മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടോ, നല്ലോണം വെട്ടി തിളയ്ക്കണം. അപ്പൊ ഇതാ കളറ് ഇതേപോലെ കറുത്ത് കറുത്ത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ആ ഒരു ചെമ്പരത്തി പൂവിന്റെ കളറ് മാറുന്നുണ്ട്. അപ്പൊ ചെമ്പരത്തി പൂവ് വെറുതനെയാണെങ്കിലും അരച്ചിട്ട് മുടിയിൽ തേക്കുകയാണെങ്കിലും നല്ല മാറ്റമായിരിക്കും കേട്ടോ. പെട്ടെന്ന് മുടി വളരാൻ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഭവമാണ്. കാരണം എൻ്റെ മുടി ഒരു സമയം ഭയങ്കരമായിട്ട് പൊഴിഞ്ഞു പോയ സമയത്ത് ഞാൻ ചെമ്പരത്തീൻ്റെ ഇലയും ചെമ്പരത്തീൻ്റെ പൂവും കൂട്ടി അരച്ചിട്ട് ഒരു മിക്ക ദിവസം ഞാനൊരു ഇപ്പൊ വളരെ കുറവാണ് തേക്കാത്തത്. അപ്പൊ ഏറു ദിവസം ഞാൻ നന്നായിട്ട് മുടിയിൽ അരച്ച് തേക്കാറുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ടൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഡെയിലി ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ ചെയ്ത് ഇതിപ്പോ നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. എന്നിട്ട് ചൂടൊക്കെ പോയിട്ട് നമുക്കൊരു കുപ്പിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ എങ്ങനെയെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് ഇച്ചിരി എടുത്ത് വെക്കുക. അപ്പം രാവിലെ ഉപയോഗിക്കണമെങ്കിൽ തലേന്ന് രാത്രിയാണെങ്കിലും എടുത്ത് പുറത്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും നല്ല തണുപ്പൊക്കെ മാറി ഇപ്പൊ നമ്മൾ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്ന ചെമ്പരത്തി പോലെ തന്നെ നിൽക്കും. അത് നിങ്ങൾക്ക് മുടിയിൽ നന്നായിട്ട് ഒരുപാട് വാരി തേക്കണ്ട, ആ സ്കാൽപ്പിൽ മാത്രം നന്നായിട്ട് തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു സ്പെയറിലേക്ക് ഒഴിച്ചു വെച്ചിട്ട് ആ ഒരു നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ തലയൊട്ടിയിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഭയങ്കര മാറ്റമായിരിക്കും കേട്ടോ. മുടി പെട്ടെന്ന് കറുത്ത് വരാൻ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത് നിങ്ങൾക്ക് ചൂടൊക്കെ മാറിയിട്ട് ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. അപ്പൊ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കുമ്പോൾ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ ഇന്ന് ഇപ്പൊ നിങ്ങൾ വൈകുന്നേരമാണ് ഉപയോഗിക്കുന്നെങ്കിൽ ഇപ്പൊ രാ ഒരു ഉച്ച സമയത്ത് പുറത്തോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് കുറച്ച് നേരം മുടിയിൽ നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് മുടി നല്ലതുപോലെ കഴുകി കളയുക. ഇനി അതല്ല രാവിലെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തലേ ദിവസം കുറച്ച് നിങ്ങൾക്ക് വേണ്ട അളവിന് എടുത്ത് പുറത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു തണുപ്പൊക്കെ മാറും. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി, നല്ലൊരു മാറ്റമായിരിക്കും. കണ്ടോ നമ്മുടെ ഈ ഒരു ഇതിന്റെ ഒരു കളറ് കണ്ടോ, നല്ല കറുപ്പ് കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.